തഴവ കുറ്റിപ്പുറത്ത് വിളിർ മസ്ജിദിന്റെ ശിലാസ്ഥാപനം നടത്തി. പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിച്ചു.
പള്ളികൾ മതേതര ഐക്യത്തിന് ഉതകും വിധത്തിൽ മാനവിക കേന്ദ്രങ്ങൾ ആക്കാൻ മഹല്ല് ഭാരവാഹികൾ ശ്രമിക്കണമെന്ന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. തഴവ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ തഴവ കുറ്റിപ്പുറം ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന വിളിർ മസ്ജിദിന്റെ ശിലാസ്ഥാപന ചടങ്ങ് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊക്കെ മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ്. ഏത് മതം വിശ്വസിക്കുക, അത് പ്രൊപ്പഗേറ്റ് ചെയ്യുക, അതനുസരിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക എന്നൊക്കെ നമ്മുടെ മതസ്വാതന്ത്ര്യത്തിൽപ്പെട്ട ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ മതത്തെ, വിശ്വാസത്തെ നമ്മൾ ആത്മീയമായി സംസ്കരിച്ചെടുക്കാനുള്ള ഒന്നായി നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷേ ഇന്ന് മതത്തെ പല രീതിയിലും ഉപയോഗിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. മതത്തിന്റെ പേരിൽ വിദ്വേഷം പരത്തുന്നു, മതത്തിന്റെ പേരിൽ വിവേചനവും വിഭാഗീയതയും ഉണ്ടാക്കുന്നു. മതം മതത്തിന്റെ റോൾ അതല്ല. മതത്തിന്റെ റോൾ എന്ന് പറയുന്നത് ദൈവത്തിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹുലേക്ക് അടുക്കാനുള്ള കേന്ദ്രമായി, അടുക്കാനുള്ള ഒന്നായി മതത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മുടെ വിശ്വാസം, അള്ളാഹുലുള്ള തവക്കുൽ, അവനോടുള്ള തഖ്വ, അതാണ് മനുഷ്യനെ ഏറ്റവും വലിയ ഉത്കൃഷ്ടരാക്കുന്നത്.
മഹല്ലുകളുടെ നേതൃത്വത്തിൽ തുടങ്ങുന്ന ലൈബ്രറികളിലേക്ക് K M C C Dammam Kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണക്കാട് തങ്ങൾമാർ പൈതൃക പുസ്തകം തഴവ മുസ്ലിം ജമാഅത്തിന്റെ ലൈബ്രറിക്കായി തഴവ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റിന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നൽകി. തഴവ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു.
ഹയ്യന റബ്ബന ബിസ്സലാം, ഞങ്ങളെല്ലാം ക്ഷേമകരമായ ജീവിതം നൽകി സന്തോഷിപ്പിക്കണമേ, ഞങ്ങളെ എല്ലാവരെയും ക്ഷേമത്തിന്റെ ഭവനമാകുന്ന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. ഇതാണ് നിസ്കാരാനന്തരം വിശ്വാസികൾ അവരുടെ ആരാധനാ പടത്തിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെയാണ് അടിസ്ഥാനപരമായി ഒരു പള്ളിയിൽ നടക്കുന്ന അനുഷ്ഠാനം. അനുബന്ധമായി ചില കർമ്മങ്ങളും ഖുർആൻ പാരായണങ്ങളും സൗകര്യം പോലെ ഐച്ഛികമായി വിശ്വാസികൾ നിർവഹിച്ചെന്ന് വരും. പള്ളി എന്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള ചില പ്രാഥമിക വിവരങ്ങളാണ് ഞാൻ പങ്കുവെക്കുന്നത്. രണ്ടാമതായി, ലോകത്തെ ആദ്യത്തെ സർവകലാശാല അതൊരു പള്ളിയാണ്.
ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നയീമി മുഖ്യപ്രഭാഷണം നടത്തി. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, C R Mahesh M L A, Thodiyoor Thaha, Thazhava ഗ്രാമപഞ്ചായത്ത് president V Sadasivan, R Ambilikuttan, advocate M A Azad, Jamaat secretary Nooh Badar, മസ്ജിദ് ഇമാം അമാനുള്ള തങ്ങൾ, ദാറുസലാം മസ്ജിദ് ഇമാം സജീർ യാമാനി, ഖലീലുദ്ദീൻ പൂയപ്പള്ളി എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.